ബെൻ സ്റ്റോക്സിനും കൂട്ടർക്കും, അതായത് ഇംഗ്ലണ്ട് പുരുഷ ടെസ്റ്റ് ടീമിനെ കൊണ്ട് ഇതൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അതും mighty ഓസ്ട്രേലിയയുടെ മുമ്പിൽ വെച്ചിട്ട്, അതും ഓസ്ട്രേലിയയിൽ വെച്ചിട്ട്. ഇംഗ്ലണ്ട് ടീമിനെ, ഇംഗ്ലണ്ട് ടെസ്റ്റ് ടീമിനെ ഇതൊരു, ഇംഗ്ലണ്ട് പുരുഷ ടെസ്റ്റ് ടീമിനെ ഇതൊരു മോശപ്പെട്ട കാലഘട്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ashes അവരുടെ കയ്യിൽ നിന്ന് പോയി. ഓസ്ട്രേലിയയിൽ വെച്ച് നടക്കുന്ന 5 മത്സരങ്ങളടങ്ങിയ ashes പരമ്പരയിലെ ആദ്യ 3 മത്സരങ്ങളും തോറ്റ് ഇംഗ്ലണ്ട് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ ashes കൈവിട്ടു. ഓസ്ട്രേലിയ പാട്ടും പാടി ashes എടുത്തു. പാട്ടും പാടി ashes എന്ന് പറഞ്ഞാൽ വെറും പാട്ടും പാടി ashes എടുത്തു. ആദ്യ ടെസ്റ്റ് 2 ദിവസം കൊണ്ടാണ് തീർന്നത്. ആലോചിച്ച് നോക്കി, മത്സരിക്കുന്നത് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും. നോർമൽ ടെസ്റ്റ് മത്സരങ്ങളല്ല കളിക്കുന്നത്, ashes ആണ്. ആ വീറും വാശിയോടും കളിക്കേണ്ട ഈ ashes ആദ്യ ടെസ്റ്റ് അവസാനിച്ചത് 2 ദിവസം കൊണ്ട്. ഓക്കെ, പാട്ടും പാടി ഓസ്ട്രേലിയ ജയിച്ചു. രണ്ടാമത്തെ ടെസ്റ്റ് അവസാനിക്കുന്നത് 4 ദിവസം കൊണ്ട്, പാട്ടും പാടി ഓസ്ട്രേലിയ ജയിച്ചു. മൂന്നാമത്തെ ടെസ്റ്റ് 5 ദിവസം കൊണ്ട് കഴിഞ്ഞത്. പക്ഷെ അതിലും ഓസ്ട്രേലിയ ജയിച്ചു. അങ്ങനെ പാട്ടും പാടി ഓസ്ട്രേലിയ ആദ്യത്തെ മൂന്ന് ടെസ്റ്റും ജയിച്ചുകൊണ്ട് ashes പരമ്പര അങ്ങ് എടുത്തു. 2 ടെസ്റ്റും കൂടി ബാക്കിയുണ്ട്. ബെൻ സ്റ്റോക്സിനെയും കൂട്ടർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എൻ്റെ കണക്കൂട്ടൽ അനുസരിച്ചിട്ട് മിക്കവാറും അടുത്ത 2 ടെസ്റ്റും പരാജയപ്പെട്ട ഒരു വൈറ്റ് വാഷ് എന്നുള്ള ഒരു ഭീഷണിയിലാണ് ഇംഗ്ലണ്ട്. മൈക്കൽ വോൺ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഇന്ത്യയുടെ ഓരോ പരാജയങ്ങളും ആഘോഷമാക്കി ട്വീറ്റ് ഇടുന്ന അല്ലെങ്കിൽ കമൻ്റ് ഇടുന്ന മൈക്കൽ വോൺ സ്വന്തം രാജ്യം ഇങ്ങനെ തോറ്റ് തുന്നമ്പാൽ നിൽക്കുമ്പോൾ എന്തിടും, എങ്ങനെ അതിനോട് പ്രതികരിക്കുമെന്നറിയില്ല. എന്തായാലും പ്രതികരിച്ചിട്ടുണ്ടാവും. മോശം പ്രകടനം തന്നെയായിരിക്കും, മോശം പ്രകടനം എന്ന് തന്നെയായിരിക്കും പ്രതികരിച്ചിട്ടുണ്ടാവുക. എന്നാലും മൈക്കൽ വോണിന് ചെറിയൊരു അളക്കം കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എനിവേ എന്തായാലും ബെൻ സ്റ്റോക്സിനും കൂട്ടർക്ക് ഈ mighty ഓസ്ട്രേലിയ തൊടാൻ പറ്റില്ല. ആദ്യത്തെ 2 ടെസ്റ്റിലും അവരുടെ പ്രോപ്പർ ക്യാപ്റ്റനായ പാറ്റ് കമിൻസ് ഇല്ലാതെയാണ് അവരിറങ്ങിയത്. അങ്ങനെയാണ് അവർ ആദ്യത്തെ 2 ടെസ്റ്റ് ജയിച്ചത് ഓസ്ട്രേലിയ. സ്റ്റീവ് സ്മിത്ത് ആയിരുന്നു ക്യാപ്റ്റൻ. ആ ആദ്യത്തെ 2 ടെസ്റ്റിൽ പാറ്റ് കമിൻസ് ഉണ്ടായിരുന്നില്ല, പ്രോപ്പർ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും അവർ ജയിച്ചു. മൂന്നാമത്തെ ടെസ്റ്റിൽ പ്രോപ്പർ ക്യാപ്റ്റനായ പാറ്റ് കമിൻസ് വന്നു, അവർ മൂന്നാമത്തെ ടെസ്റ്റും ജയിച്ചു. എന്തായാലും അടിപൊളി പെർഫോമൻസ് ആണ് ഓസ്ട്രേലിയയുടെ. mighty ഓസീസ് എന്തുകൊണ്ട് ഇപ്പോഴും അവരെ വിളിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇംഗ്ലണ്ടായിട്ടുള്ള മത്സരം. തകർപ്പൻ പ്രകടനങ്ങളാണ് ട്രാവിസ് ഹെഡ് മുതൽ അങ്ങല്ല എല്ലാവരും മിച്ചൽ സ്റ്റാർക്ക് ഒക്കെ കളിക്കുന്നത്, ചില്ലറ കളിയൊന്നുമല്ല. എന്തായാലും വളരെ വിയർപ്പൊഴുക്കിയിട്ടാണെങ്കിൽ പോലും ഒരു ടെസ്റ്റും കൂടി ടെസ്റ്റ് ജയിച്ച് മാനം രക്ഷിക്കാനുള്ള തത്രപ്പാടിലായിരിക്കും ഇംഗ്ലണ്ട്. അതായത് അടുത്ത ടെസ്റ്റ് 25-ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, MCGയിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിലെങ്കിലും ഒന്ന് ജയിച്ചിട്ട് മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലായിരിക്കും ബെൻ സ്റ്റോക്കും കൂട്ടരും. ബെൻ സ്റ്റോക്കും കൂട്ടർക്കും പറ്റുന്നില്ല, അവരുടെ 7 അയലത്ത് വരാൻ പറ്റുന്നില്ല ബെൻ സ്റ്റോക്സിനും കൂട്ടർക്കും. പണ്ടത്തെ ഇംഗ്ലണ്ടാണെങ്കിൽ അവർ പിടിച്ചു നിന്നിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയുണ്ട്, Kevin Pietersen, Andrew Flintoff, Strauss, Ashley Giles, അങ്ങനത്തെ ആ ഒരു എറ ഉണ്ടായിരുന്നു, നാസർ ഹുസൈൻ, ആ ഒരു എറ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരു ആൻഡേഴ്സൺ, ഈവൻ ആ എറ കഴിഞ്ഞിട്ട് പിന്നെ ആൻഡേഴ്സൺ, ബ്രോഡ് അവരും ഒരുവിധം പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ ഇപ്രാവശ്യത്തെ ഈ ടീമിന് ഒരു രക്ഷയില്ലാത്ത തുടർ പരാജയങ്ങൾ, തുടർ പരാജയങ്ങൾ, തുടർ പരാജയങ്ങൾ, നാണം കെട്ട തോൽവി എന്നൊക്കെ പറയുന്ന അവസ്ഥയിലാണ് ഇപ്പം ഇംഗ്ലണ്ട് വന്ന് നിൽക്കുന്നത്. എന്തായാലും ashes കൈവിട്ടു. ഇനി അവസാനം 2 മത്സരങ്ങൾ ഏതെങ്കിലും ഒരു മത്സരം ജയിച്ച് മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലായിരിക്കും ബെൻ സ്റ്റോക്സും കൂട്ടരും.